ആ ഇതാ വരുന്നു, അടിച്ചു പൊളിക്കണ്ടത്.
ഷീലേച്ചിയല്ലേ?
അതെ.
സത്യനില്ലേ?
മടിയിലിട്ടിട്ടില്ലേ പേര്.
എന്താ പറഞ്ഞേ?
അല്ല, സത്യം കാലത്ത് അർജന്റായിട്ടൊരു ഫോൺ വന്നിട്ട് പുറത്തേക്ക് പോയിരിക്കുക.
ആണോ? ചേച്ചിക്ക് എന്നെ മനസ്സിലായോ?
ഇല്ല.
ഞാൻ സുമലത. ഞാൻ സത്യനും 5 വർഷം കേരള വർമ്മയിൽ ഒരുമിച്ച് പഠിച്ചതാ.
ഓ, ആ സുമലത.
അതെ.
മനസ്സിലായി. മോള് കയറുക, നടക്ക്.
ആ,
അപ്പൊ ഇതാണല്ലേ ആ മുതല്.
നല്ല വീടാണല്ലോ. ആ,
സുമതലയ്ക്ക് കുടിക്കാൻ?
സുമലത.
ഓ ആ, സുമലതയ്ക്ക് കുടിക്കാൻ.
ഇപ്പൊ ഒന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കാര്യമായിട്ട് ഭക്ഷണം വേണ്ടി വരും.
ഓ, ഇപ്പൊ ഒന്നും പോവാ ഉദ്ദേശില്ലല്ലേ.
ചേച്ചി പിരിക്കി.
എന്തൊക്കെയുണ്ട് വിശേഷം?
ചേച്ചിക്ക് അറിയോ, പഠിക്കുന്ന കാലത്ത് കോളേജ് മുഴുവൻ ആഘോഷിച്ചൊരു പ്രണയമായിരുന്നു ഞങ്ങളുടെ. പറഞ്ഞിട്ടില്ലേ സത്യനത് അടുത്ത്?
പിന്നെ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം 3 നേരം ഞങ്ങൾ തന്നെ പറയാം.
ശരിക്കും ഈ സത്യന്റെ ഒരു കാര്യം.
ശരിക്കും.
ചേച്ചി ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ?
പിന്നെ
ആരെ?
ആദ്യം മമ്മൂട്ടി, പിന്നെ മോഹൻലാൽ, ഇപ്പുറം ദുൽഖറ. അല്ല, സുമലത ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അത് പറയാം, അതിനു മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. സത്യൻ ആളിപ്പെങ്ങനെ?
ഒരു പാവം.
അത് വെറുതെ ചേച്ചിക്ക് തോന്നണതാട്ടാ. ആള് വിളഞ്ഞ വിത്താ.
അതെന്താ അങ്ങനെ പറയണേ?
സത്യൻ ഇപ്പോ ഭയങ്കരമായിട്ട് ഒരാളെ പ്രേമിക്കുന്നുണ്ട്. അത് ചേച്ചിക്ക് അറിയോ?
ആര്?
എന്നെ. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ഇത്ര കാലം ചേച്ചി കഷ്ടപ്പെട്ടില്ലേ സത്യനെ നോക്കാൻ, ഇനി ഞാൻ കഷ്ടപ്പെട്ടോളാം. സത്യനെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്.
കടന്നു പോടി എന്റെ കുടുംബത്തിന്ന്.
ഹായ്, സത്യം വന്നല്ലോ.
സത്യനല്ല നസീർ. നിന്നെ കണ്ടപ്പോഴേ എനിക്കൊരു വശപശക തോന്നിയതാ. അവിടെ ഇരിക്കവിടെ, ശരിയാക്കി തരാം ഞാൻ. നിക്കവിടെ, ഇനി ഒരു അടി മുന്നോട്ട് വെക്കരുത്.
ഷീലേ,
ആരെയും സുമലത?
അവളെ നീ അറിയോ?
അയ്യോ എന്റെ ദൈവമേ, അപ്പൊ ഇത് സത്യാണോ? അതെങ്ങനെ സഹിക്കും?
നീ ഇത് എന്തിനു കിടന്ന് കരയണേ? എന്തിനു വിഷമിക്കുന്നത്? വിഷമിക്കുന്നത് ഞാനല്ലേ? ഇതേ നോക്ക്, എൻ്റെ കയ്യിൽ കിടന്നിട്ട
ഒരു ഭാര്യയോട് കാമുകനെ കുറിച്ച് ഇങ്ങനെ പറയാൻ വേണ്ട സത്യേട്ടാ.
നീ ഇത് എന്തറിഞ്ഞിട്ട് ഈ സംസാരിക്കണം? നിനക്ക് വല്ല ഭ്രാന്തായ? എടി, അവളിന്ന് രാവിലെ ആത്മഹത്യ ചെയ്തു. ഞാൻ ആശുപത്രിയിൽ പോയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടായി വരണത്. മനുഷ്യന്മാർ തലയ്ക്ക്.
സത്യേട്ടാ, ആത്മഹത്യ. അപ്പോ സത്യം ഇങ്ങോട്ട് വന്നേ, വാ
എന്തേ? എന്താടി?
വാ. സുമലത, സത്യേട്ടാ, അവിടെ സുമലത ഉണ്ടായിരുന്നു.